Welcome to Deeps Kitchen. അപ്പോൾ നമ്മളന്ന് ദീപ്സ് കിച്ചണിൽ ring മുറുക്കാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് കപ്പിലാണോ വെള്ളം എടുക്കുന്നത് ആ കപ്പിൻ്റെ അതേ അളവിന് തന്നെ വേണം ഇതിലോട്ട് മൈദാ മാവും ചേർക്കാനായിട്ട്. അപ്പം ഞാൻ ഈ കപ്പിൽ തന്നെ 2 കപ്പ് മൈദാ മാവാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പം ഞാൻ അത് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് അല്ലെങ്കിൽ വനസ്പതി ഡാൽഡ ചേർക്കണം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് എള്ള്, അയമോദകം എന്ത് വേണോ നമുക്കിതിലോട്ട് ചേർക്കാം. അപ്പം ഞാനിതിൽ എള്ള് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ അയമോദകം കൂടെ ചേർക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അയമോദകം കൂടെ ചേർക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് കളറ് ചേർക്കുന്നുണ്ട്, യെല്ലോ ഫുഡ് കളറ്. അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ആണെങ്കിലും ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മഞ്ഞൾപ്പൊടി അത്ര വലിയ കളറില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഫുഡ് കളർ ചേർക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. കുറച്ചിട്ട് ഞാനിപ്പോൾ 2 കപ്പ് വെള്ളമാണ് എടുത്തത്. അപ്പോഴത്തേക്ക് 2 കപ്പ് മൈദാ മാവ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഓക്കെ, ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് കൈ ഒന്ന് നനച്ചിട്ട് ഈ ചൂട് തന്നെ നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. അല്ല എങ്കിൽ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് ഇതുപോലെ ഒന്ന് വെച്ച് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല ചൂടുണ്ട്, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് വേണം അത് പരത്താനായത്, മിക്സ് ചെയ്യാനായിട്ട്. ഓക്കെ, ഈ ചൂടിൽ തന്നെ നിങ്ങളിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേ നല്ല മയത്തിൽ ഇത് കിട്ടും. നന്നായിട്ട് ഞാൻ എന്താ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ 2 ഗ്ലാസ് ആണ് എടുക്കണമെങ്കിൽ 2 ഗ്ലാസ് വെള്ളം. ഓക്കെ, അതുപോലെ ഞാനിവിടെ എന്താ നൂൽപുട്ടിൻ്റെ ഈ അച്ചാണ് എടുത്തിട്ടുള്ളത്. ആ നൂൽപുട്ടിൻ്റെ തൂക്ക് അതിലോട്ട് നമുക്ക് ഈ മാവിനെ വരി വയ്ക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളത് വലിയ ഇതുപോലെ അച്ചാണെങ്കിൽ വലുതെടുക്കണം. ഓക്കെ, കുറച്ച് വലുതാണെങ്കിൽ. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിത് ഈ ഒരു സൈസിലുള്ളത് എടുത്തു.
ഇവിടെ ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഇതുപോലെ പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കണം. ഓക്കെ, നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും ഇത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്കിത് രണ്ടിതിപ്പം ചെറിയ സൈസാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ ഡബിളായിട്ടാക്കിയിട്ട് ഒന്ന് ring ചെയ്തെടുക്കുന്നു. ഇതാ കണ്ടല്ലോ, നിങ്ങൾക്ക് വലിപ്പം അനുസരിച്ച് നിങ്ങൾക്കത് ഏതാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതാകുമ്പോൾ 2-3 ലെയറായിട്ട് നമുക്കിത് കിട്ടും. ഓക്കെ, ഇനി നിങ്ങളുടെ കയ്യിൽ നമ്മളെ നൂൽപുട്ടിൻ്റെ തൂക്കില്ലെങ്കിൽ മാവ് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ട് കുറച്ചിത്ര മാവ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്യണം. റോള് ചെയ്തിട്ട് കുറച്ച് മാവ് മാറ്റിയിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. ഓക്കെ, ഞാനിതാ ഇവിടെ ഓയിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ റിങ്സുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നിങ്ങളിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് ആ ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എടുക്കണം. ഓക്കെ, നമ്മളിത് കോരി എടുക്കാൻ നേരത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഞാൻ ഈ വെള്ളം ചൂടാകാനായിട്ട് വെച്ച ടൈമിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാനായിട്ട് വിട്ടുപോയി, സോറി. അപ്പം നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണം മാവ് ഇടാനായിട്ട്. കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ ഉപ്പിടുമ്പോഴേ കുറച്ച് കൂടുതൽ ഉപ്പിടണം, കാരണം മാവും കൂടെ ചേരാനായിട്ടുള്ളതാണ്. അപ്പം മാവിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ വെള്ളത്തിലോട്ട് ഇടണം. ഓക്കെ, നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. കുക്കായിട്ട് ഫ്രൈ ആയിട്ട് നമ്മൾ എണ്ണയിൽ നിന്നും ഇതിങ്ങനെ എടുക്കുന്ന ടൈമിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും, അധികം എണ്ണ കുടിക്കത്തുമില്ല. ഓക്കെ, അപ്പം നമ്മളാ മുറുക്ക് ഇതാ കറക്റ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇത് വെച്ചൊക്കെയാണ്. ഓക്കെ, നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഓക്കെ, നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് ഫ്രൈ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രമേ ഇതിന്ന് വാരി എടുക്കാവൂ. അല്ലാതെ നിങ്ങൾ എടുക്കരുത്, കാരണം എണ്ണ കുടിക്കും. നമുക്ക് ആ ഹോട്ടലിലല്ല, സോറി, നമ്മളെ കടയിലൊക്കെ കിട്ടുന്ന നല്ലൊരു ക്രിസ്പിനെസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ റെസിപ്പി ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം നമ്മൾ അടിപൊളി നല്ല മൊരുമൊര മൊരിഞ്ഞ് നല്ല ക്രിസ്പി ring മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഓക്കെ, കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ദീപ്സ് കിച്ചൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching Deeps Kitchen. അപ്പം നമുക്ക് നാളെ വീണ്ടും നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് കാണാം. Thank you.